ശ്രീനാരായണ ഗുരുവിനെ പറ്റി പറയുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ അച്ഛൻ അദ്ദേഹത്തെ ചികിത്സിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ അച്ഛന് അദ്ദേഹമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു, ഗുരുദേവനുമായിട്ട്. കുട്ടിക്കാലത്ത് ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവനെ കാണാൻ പോയ സമയത്ത് അപ്പോൾ ഒരു ദിവസം രാത്രിയായപ്പോൾ മമ്മൂട്ടി എന്നെ കാണണം എന്ന് പറഞ്ഞു. മമ്മൂട്ടിയുടെ അടുത്ത് കഴിഞ്ഞപ്പോൾ പാലേരി മാണിക്യം വായന എവിടെ എത്തിയെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, മമ്മൂക്കൊക്കെ എങ്ങനെയാണ് അതറിയാം? അതൊക്കെ ഞാൻ അറിഞ്ഞു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞങ്ങളൊരു നാടക ക്യാമ്പിന് വേണ്ടിയാണ്, അത് ഗംഭീരമാവും ഉറപ്പാണ്, ഇത് സിനിമ ആക്കിക്കൂടെ എന്നൊരൊറ്റ ചോദ്യമാണ് എന്നോട്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അല്ല, അതെങ്ങനെ മമ്മൂക്ക ഡേറ്റ് റെഡി, സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ പറ, നമ്മൾ ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണക്കൊണ്ടിലാണ് അത് വന്നത്.
ഗംഭീര സിനിമയായിരുന്നു.
അതെ, അപ്പോൾ അദ്ദേഹത്തിനും ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി, എനിക്ക് ബെസ്റ്റ് പ്രൊഡ്യൂസർ അവാർഡ് കിട്ടി. അപ്പോൾ ബിസിനസ്സിൽ നിന്ന് എനിക്ക് ഇന്ന് വരെ ഒരു അംഗീകാരവും കിട്ടിയിട്ടില്ല.
മെഡിമിക്സ്, മേളം, സഞ്ജീവനം എന്നീ ബ്രാൻഡുകളുടെ സാരഥി, കലാകാരനായ ബിസിനസ്സുകാരനാണല്ലോ. ചിന്മയിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് എം ജി കോളേജ് ട്രിവാൻഡ്രം. അപ്പോൾ അവിടെ ജഗദീഷ് സാറ് അധ്യാപകനായിരുന്നു. പിന്നെ ലാലേട്ടൻ ജൂനിയർ ആയിരുന്നു എന്നൊക്കെ, സീനിയർ ആ സീനിയർ ആയിരുന്നു.
ജൂനിയർ അല്ല, ലാലേട്ട സീനിയർ. എന്നെ
അപ്പോൾ അതിൽ നിന്നൊക്കെയാണോ ഒരു കലയിലോട്ട് പിന്നെ നാടകം?
കുറച്ചൊക്കെ അങ്ങനെ പറയാം.
ഉം.
കാരണം ജഗദീഷ് സാറാണ് ഏറ്റവും കൂടുതൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കാറ്. അന്ന് അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയിൽ ഇതളുകൾ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്, നർമ്മപ്രധാനമായിട്ടുള്ള ചെറിയൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിലൊക്കെ അദ്ദേഹം സ്ഥിരം ചെയ്തിരുന്നതാണ്. പിന്നെ കുട്ടികളുമായിട്ടൊക്കെ നാടകം ചെയ്യും, അങ്ങനെയൊക്കെ രസിപ്പിക്കുക, ക്ലാസ്സിൽ സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്. അതിൽ നിന്ന് ഉൾക്കൊണ്ടായിരിക്കാം ഞാൻ കോളേജിലല്ല ആദ്യം നാടകം ചെയ്യുന്നത്. ഞാൻ താമസിച്ചിരുന്ന അമ്പലനഗർ കോളനി, അതിനെപ്പറ്റി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ആദ്യത്തെ ചാപ്റ്റർ തന്നെ അവിടെ നിന്നാണല്ലോ തുടങ്ങുക, ആ അമ്മ അമ്പലനഗർ.
ഉം. അതെ.
അപ്പോൾ ഈ അമ്പലനഗറിലാണ് എനിക്കതിനുള്ള അവസരങ്ങൾ കിട്ടിയത്. എത്രയോ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഞങ്ങൾ എല്ലാം ഇന്നും നമ്മൾ നല്ല ബന്ധമാണ് അവരായിട്ടൊക്കെ. അപ്പോൾ ഇതുപോലെ നാടകം, സ്പോർട്സ് എല്ലാം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയുടെ അന്നത്തെ ഡയറക്ടറായിരുന്ന കോന്നിയൂർ നരേന്ദ്രനാഥ് അവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം കിട്ടി. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നാടകം ചെയ്തപ്പോൾ എനിക്ക് യാതൊരു ധൈര്യമില്ല. ആദ്യം നാടകം ചെയ്തത് ഞാൻ ചിന്മയ കോളേജിലാണ്. അന്ന് വളരെ നാണം കെട്ട് ഇറങ്ങി ഓടേണ്ടി വന്നു.
ഉം. ആ.
അത് നാടകം എന്താണ്, നാടകത്തിന് റിഹേഴ്സൽ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു.
അല്ല, അത് ചങ്കുറ്റത്തോടുകൂടി അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, കൂല് കിട്ടിയെന്നും ഇറങ്ങി പോകേണ്ടി വന്നെന്നും.
അല്ല അല്ല കൂവൽ എല്ലാവർക്കും കിട്ടും, ഇന്ന് വലിയ പ്രൊഫഷണൽ നാടകക്കാർക്കും കൂവൽ കിട്ടും.
കൂല് കിട്ടും.
പക്ഷേ എന്തിനാണ് കൂവൽ കിട്ടിയെന്നുള്ളതാണ്. നാടകം റിഹേഴ്സൽ റിഹേഴ്സൽ ചെയ്തിട്ട് അവതരിപ്പിക്കേണ്ടതാണെന്ന് നമുക്കറിയില്ലായിരുന്നു.
നമ്മളൊന്നും നമുക്കറിയാൻ മേലേണ്ട പകച്ച് നിന്നുപോയി.
നമ്മുടെ വിചാരം നീ ഇന്ന ആളായിക്കോ, നീ ഇന്ന ആളായിക്കോ, നീ നിൻ്റെ ക്യാരക്ടർ നീ പിടിച്ചോ എന്ന് പറഞ്ഞാൽ എല്ലാവരും വായിക്കുന്നത് വായിച്ച് പഠിച്ചില്ലേ, ഓക്കെ നമുക്ക് നാളെ നാടകം ചെയ്യാം, അങ്ങനെയാണ് വരുന്നത്. വന്നു കഴിയുമ്പോഴല്ലേ ഇത് നടക്കാത്ത കാര്യമൊന്ന് മനസ്സിലാവും. അതിന് ശേഷമാണ് കോളനിയിൽ നമ്മൾ റിഹേഴ്സലൊക്കെ ചെയ്ത് ശ്രമിച്ചു നോക്കിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ഡയറക്റ്റ് ചെയ്ത് തന്നു. അപ്പോഴാണ് ഈ അന്ന് കോന്നിയൂർ നരേന്ദ്രനാഥ് എന്ന് പറഞ്ഞാൽ ഒന്ന് അദ്ദേഹം എഴുത്തുകാരനാണ്, വലിയ അറിയപ്പെടുന്ന ഓൾ ഇന്ത്യ റേഡിയോയുടെ ഡയറക്ടർ, അന്നത്തെ കാലത്ത് ഏറ്റവും അറിയപ്പെടുന്ന ആളായിരുന്നു. അദ്ദേഹം സ്റ്റേജിലേക്ക് വന്ന് എൻ്റെ കഴുത്തിലൊരു മെഡലൊക്കെ ഇട്ടിട്ട് പറഞ്ഞു, നിന്നിലൊരു നടനുണ്ട്, നീ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന്.
അതായിരുന്നു പ്രചോദനം.
പിന്നെ ശ്രീനാരായണ ഗുരുവിലേക്ക് വരുമ്പോൾ വലിയൊരു ഫോളോവർ ആണല്ലോ അദ്ദേഹത്തിൻ്റെ. അപ്പോൾ യുഗപുരുഷൻ ആ സിനിമയെ പറ്റി.
യുഗപുരുഷൻ ഞാൻ ജനിച്ചു വളർന്നത് മുതലേ എൻ്റെ കുടുംബത്തിൽ ശ്രീനാരായണ ഗുരുവിനെ പറ്റി പറയുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ അച്ഛൻ അദ്ദേഹത്തെ ചികിത്സിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ അച്ഛന് അദ്ദേഹമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു, ഗുരുദേവനുമായിട്ട്. കുട്ടിക്കാലത്ത് ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവനെ കാണാൻ പോയ സമയത്ത്, പഠിക്കുന്ന സമയത്ത് ഗുരുദേവൻ പലർക്കും ഉപദേശം കൊടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ കുട്ടിയോട് പറഞ്ഞത്, നിനക്കൊരു ഉപദേശം ആവശ്യമില്ല, നീ ഒരു വിദ്യാർത്ഥിയാണ്, പഠിപ്പ്, വിദ്യാഭ്യാസം അതാണ് നിനക്കും നിൻ്റെ കുടുംബത്തിനും ആവശ്യം, അത് നേടാൻ ശ്രമിക്കുക, നല്ല മനുഷ്യൻ എന്നുള്ള പേര് നേടുക, ഇതാണ് ഉപദേശം കൊടുത്തത്. അപ്പോൾ അത് ഇന്നിപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കുടുംബത്തിലെല്ലാവരും, എൻ്റെ ഗ്രാൻഡ് ഫാദറിന് പതിനൊന്ന് മക്കളായിരുന്നു, എല്ലാവരും വിദ്യാഭ്യാസം ഉള്ളവരായി, നല്ല നിലകളിലായി, അവരുടെ മക്കളൊക്കെ നല്ല രീതിയിലായി. അത് ഗുരുദേവൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എൻ്റെ മക്കളാണ്, വിദ്യാഭ്യാസമുള്ള എൻ്റെ മക്കളാണ്. കാരണം വേറെ ഒന്നും സമ്പാദിക്കാൻ പറ്റില്ല, പതിനൊന്ന് മക്കളുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് വേറെ ഒന്നും സമ്പാദിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ കേട്ട് വളർന്നതുകൊണ്ടാണ് എനിക്ക് എന്തെങ്കിലും പണം ഉണ്ടാക്കുമ്പോൾ ഗുരുദേവനെ എൻ്റെ ആദർശങ്ങൾ ദർശനങ്ങളൊക്കെ സാധാരണക്കാരിലേക്കും വിദേശത്തേക്കൊക്കെ എത്തിക്കാൻ എനിക്ക് എന്ത് ചെയ്യാം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴും അന്ന് അന്ന് എന്നോട് പലരും വിളിച്ച് ഉപദേശിച്ചു, നീ എന്തിനാ ഇത്രയും പൈസ കളയുന്നത്, അത് മണ്ടത്തരമാണ്, തിരിച്ചു കിട്ടില്ല എന്നൊക്കെ സിനിമാ രംഗത്തെ വളരെ പ്രമുഖരായിട്ടുള്ള പലരും എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ ഗുരുദേവനെ വിശ്വസിക്കുന്ന ആൾക്കാരുമാണ്, അങ്ങനെയുള്ളവർ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി അതാണ്, ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റിന് സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയാൽ എനിക്ക് അതുകൊണ്ടൊരു ഗുണവും കിട്ടില്ല എന്നറിയാം, പക്ഷേ ആ തുക മതി ഈ സിനിമ ചെയ്യാൻ, ഞാൻ അതാണ് പ്രിഫർ ചെയ്യുന്നതെന്നാണ് ഞാൻ മറുപടി. അപ്പോൾ ഇത് തിരിച്ച് ലാഭേച്ഛയോടുകൂടെ ചെയ്യുന്നതല്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭീകരമായ ഒരു പൊട്ടൽ ആകുമെന്നുള്ളത്, എട്ട് നില പൊട്ടുക എന്നൊക്കെ പറയില്ലേ മലയാളം,
അല്ല, ശരിക്കും പറഞ്ഞ അത്
മമ്മൂട്ടിയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വിജയിച്ചേനായിരുന്നു.
ഇല്ല, അത് പറയാൻ പറ്റില്ല.
ഇല്ല,
മമ്മൂട്ടി തന്നെ ആയിരുന്നു. അപ്പോൾ മമ്മൂട്ടിക്ക് പോലും ധൈര്യം ഇല്ലാണ്ടാണ് മമ്മൂട്ടി വേ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട് അതിനകത്ത്.
മാറിയത്.
പക്ഷേ അതൊന്നും അല്ല കാരണം. മമ്മൂട്ടി ആയിരുന്നെങ്കിലുള്ള ദോഷം എന്താ, ചിലപ്പോൾ നമുക്കറിയാം, ഇപ്പം മുഖ്യമന്ത്രി അന്ന് അച്യുതാനന്ദനാണ്. അപ്പോൾ അദ്ദേഹം സിനിമ കണ്ടിട്ട്, സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൈ മേലോട്ട് പൊക്കിയിരിക്കുകയായിരുന്നു.
അതെ അതെ
സിനിമ കഴിഞ്ഞത് അദ്ദേഹം ഞാൻ ഗുരുവിനെ കണ്ടു, ഞാൻ ഗുരുവിനെ കണ്ടു എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നു.
അത് വലിയ സ്റ്റേറ്റ്മെന്റാണ്.
ആ ആ
ഒന്നാമത് അച്ഛൻ്റെ സിനിമ കണ്ടു, ആ മുഴുവൻ സാധനം കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഒരു വലിയ കാര്യമാണ്.
ആ അതെ, വലിയ കാര്യമാണ്. അപ്പോൾ മമ്മൂട്ടിയാണ് ഗുരുദേവനായിരുന്നെങ്കിൽ ഞാൻ മമ്മൂട്ടിയെ കണ്ടു മമ്മൂട്ടിയെ കണ്ടു എന്നേ പറയാൻ പറ്റുള്ളൂ.
കണ്ടു എന്ന് പറഞ്ഞാൽ ഏ ആ ശരിക്കും ആ കാസ്റ്റിങ്ങിൽ എങ്ങനെയാണ് ആ ആ നടനിലേക്ക് എത്തിയത്
നമുക്ക് നമുക്ക് അങ്ങനെ
തലൈവാസൽ വിജയ്.
എങ്ങനെയാണ്?
അല്ല, നമ്മൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം മമ്മൂട്ടി ആ റോള് വേണ്ട എന്ന് പറഞ്ഞതോടുകൂടെ വലിയ ചലഞ്ച്. അതിന് രണ്ട് വർഷമാണ് പിന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നടനെ തേടി. അപ്പോൾ പല എല്ലാം ഈ പ്രോസ്തറ്റിക് മേക്കപ്പൊക്കെ ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇത് ഒത്തു നൂറ് ശതമാനം ഒത്തു വരുമോ എന്ന് അറിയണമെങ്കിൽ മേക്കപ്പ് ഇട്ട് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ പലരെയും ട്രൈ ചെയ്തു. മലയാളത്തിൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും ട്രൈ ചെയ്തു, ആർട്ടിസ്റ്റുകളല്ലാത്തവരെ ട്രൈ ചെയ്തു. അപ്പോൾ ഈ ഇപ്പം അഭിനയിച്ച തലൈവാസൽ വിജയ് എന്ന് പറഞ്ഞ നടൻ, അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ദൂരദർശനം ഒരു സീരിയൽ ചെയ്തപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. അപ്പോൾ ആ മുഖം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡയറക്ടറോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട്, എനിക്കറിയില്ല അദ്ദേഹം ശരിയാവൂല്ലെന്ന്, ഒന്ന് അയക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മൊബൈലിലൊരു ഫോട്ടോ എടുത്താണ് അയച്ചത്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഗുരുദേവനെ കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അതുവരെ ഗുരുദേവൻ ആരാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. പിന്നെ അദ്ദേഹം തമിഴ് സിനിമയിലെ ഏറ്റവും അറിയപ്പെടുന്ന വില്ലനായിരുന്നു. അപ്പോൾ ക്രൂരമായ കണ്ണുകളൊക്കെയാണ്. അപ്പോൾ അത് ഗുരുദേവന് ഒട്ടും മാച്ചാവില്ല. അപ്പോൾ ഇതൊക്കെ സംസാരിച്ചപ്പോൾ അത് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ചിട്ടയോടുകൂടെ ജീവിക്കാൻ തയ്യാറാണ്, ഈ സിനിമ കഴിയുന്നവരെ ദിവസവും മെഡിറ്റേഷൻ ചെയ്യാൻ തയ്യാറാണ്, വെജിറ്റേറിയൻ ആവാം, മദ്യപാനം നിർത്താം. അങ്ങനെ അദ്ദേഹം അതൊരു വലിയ ഒരു ത്യാഗമാണ് അവിടെ ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കണ്ണുകളൊക്കെ മാറി വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മാറ്റമാണ് വന്നത്. മേക്കപ്പ് ടെസ്റ്റിൽ നൂറ് ശതമാനം അത് വിജയിച്ചു. അങ്ങനെയാണ് പിന്നെ അത് ചെയ്യുന്നത്.
പിന്നെ പലേരി മാണിക്യത്തിലേക്ക് വരുമ്പോൾ
പാലേരി മാണിക്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, യുഗപുരുഷൻ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ നാടകം പറഞ്ഞല്ലോ, അപ്പോൾ എൻ്റെ നാടകത്തിൻ്റെ റിഹേഴ്സൽ കാണാനും പൂജയ്ക്കൊക്കെ പങ്കെടുക്കാൻ ഈ കേരളത്തിൽ നിന്ന് വരുന്ന സിനിമാ നടന്മാരും ഡയറക്ടർമാരൊക്കെ വരുമായിരുന്നു. ഒരു ഒട്ടുമിക്ക ആളുകളും വരാറുണ്ട്. അങ്ങനെ രഞ്ജിത്ത് അന്ന് വന്നത്. അപ്പോൾ ഞങ്ങളുടെ നാടകത്തിനോടുള്ള സ്നേഹം കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ നാടക പ്രവർത്തകർക്ക് വേണ്ടിയൊരു ഞാനൊരു നാടക കളരി നടത്തിയാൽ അനൂപിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യണേ ചെന്നൈയിലുള്ളവർക്ക് അവസരം കൊടുക്കണം എന്ന് പറഞ്ഞു. അല്ല, നമുക്ക് രണ്ടുപേർക്കും കൂടെ കൊടുക്കാം, എന്നിട്ട് അവർക്കൊക്കെ സിനിമയിൽ ചാൻസ് കിട്ടാൻ ഞാൻ വൗച്ച് ചെയ്ത് കൊടുക്കാം, ഇവരെ അഭിനയത്തിനെ ഞാൻ സർട്ടിഫൈ ചെയ്യാം. ഞാൻ പറഞ്ഞു, നല്ല, നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ചർച്ച വന്ന സമയത്ത് കോഴിക്കോട് വൈ എം സിയിലെല്ലാം ഫിക്സ് ചെയ്തു. പക്ഷേ ഇതിന് ഏതെങ്കിലും ഒരു കഥയെ ആസ്പദമാക്കി വേണം ക്യാമ്പ് നടത്താൻ. അപ്പോൾ നമ്മൾ കണ്ടു മറന്ന കഥാപാത്രങ്ങളാകരുത്. ഇനിയൊരു മമ്മൂട്ടി മോഹൻലാലോ അല്ലെങ്കിൽ ഒരു തിലകനോ ഇന്നസെൻറ്റോ ഒന്നുമല്ല ഇനി വേണ്ടത്. നമുക്ക് പരിചയമില്ലാത്ത കുറേ മുഖങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ. അത് മാതൃഭൂമിയിലന്ന് കണ്ടശയായി വന്നപ്പോൾ ഞാൻ കുറച്ച് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് പുസ്തകം വരുത്തി ഞാനത് ഈ യുഗപുരുഷൻ്റെ ലൊക്കേഷനിൽ വായിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രിയായപ്പോൾ മമ്മൂട്ടി എന്നെ കാണണം എന്ന് പറഞ്ഞു. മമ്മൂട്ടിയുടെ അടുത്ത് കഴിഞ്ഞപ്പോൾ പാലേരി മാണിക്യം വായന എവിടെ എത്തിയെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, മമ്മൂക്കൊക്കെ എങ്ങനെയാണ് അതറിയാം? അതൊക്കെ ഞാൻ അറിഞ്ഞു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞങ്ങളൊരു നാടക ക്യാമ്പിന് വേണ്ടിയാണ്, അത് ഗംഭീരമാവും ഉറപ്പാന്ന് പറഞ്ഞു. എന്താ സിനിമ ആക്കിക്കൂടെ എന്നൊരൊറ്റ ചോദ്യമാണ് എന്നോട്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അല്ല, അതെങ്ങനെ മമ്മൂക്ക ഡേറ്റ് റെഡി, സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ പറ, നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണക്കൊണ്ടിലാണ് അത് വന്നത്.
ഗംഭീര സിനിമയായിരുന്നു.
അതെ, അപ്പോൾ അദ്ദേഹത്തിനും ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി, എനിക്ക് ബെസ്റ്റ് പ്രൊഡ്യൂസർ അവാർഡ് കിട്ടി. അപ്പോൾ നല്ല നടിക്കുള്ള അവാർഡ്, മേക്കപ്പ്, എത്രയോ സ്റ്റേറ്റ് അവാർഡുകൾ വാരിക്കൂട്ടി ആ സിനിമ.
ഈ ഗിന്നസ് റെക്കോർഡുള്ള വേറൊരു സിനിമയിലേക്ക് വന്നല്ലോ, അമ്പത് വിശ്വഗുരു.
വിശ്വഗുരു എന്നാണ്.
അതെങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
അതെൻ്റെ ഒരു വാശിയുടെ പുറത്ത് ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ ചില എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, ബിസിനസ്സിൽ നിന്ന് എനിക്ക് ഇന്ന് വരെ ഒരു അംഗീകാരവും കിട്ടിയിട്ടില്ല. സർക്കാർ തലത്തിലോ വിദേശ തലത്തിലോ അങ്ങനെ അംഗീകാരങ്ങളും, ജനങ്ങളുടെ അംഗീകാരമാണ് നമുക്ക് ഏറ്റവും വലുത്, അത് കിട്ടുന്നുണ്ട്, നല്ലോണം കിട്ടുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷേ ഒരു വിധത്തിലുള്ള ഇത് സിനിമയിലാണെങ്കിൽ മടുപ്പ് വരുന്ന മാതിരിയാണ് ഇപ്പോൾ അംഗീകാരങ്ങൾ കിട്ടിയത്. എൻ്റെ ആദ്യത്തെ വർഷം തന്നെ എനിക്ക് ഏറ്റവും നല്ല നിർമ്മാതാവിനുള്ള അവാർഡ്, രണ്ടാമത്തെ വർഷം നാഷണൽ അവാർഡ്, മൂന്നാമത്തെ വർഷം വീണ്ടും സ്റ്റേറ്റ് അവാർഡ്, മൂന്നാമത്തെ വർഷമാണ് പാലേരി മാണിക്യം വരുന്നത്. ഇത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം യാതൊരു ബോധമില്ലാതെ സിനിമ ചെയ്യുന്നു. ഇപ്പോൾ സിനിമയെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു അറിവൊക്കെ ഉണ്ട്, അത് കാരണം അവാർഡൊന്നും കിട്ടുന്നില്ല.
ഇപ്പൊ ഗോൾഡൻ വിസ കിട്ടിയത് പോലും ആ
ആ അതാ പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ബിസിനസ്സിൻ്റെ കൂടെ ഒരു കല ഉള്ളപ്പോൾ വലിയ ഗുണം കിട്ടുന്നു. ഇപ്പോൾ ഗോൾഡൻ വിസ ഞാൻ അപ്ലൈ ചെയ്യുന്നത് എൻ്റെ ബിസിനസ് പ്രൊഫൈൽ ധാരാളം മതി, ദുബായ് ഗവൺമെൻറ് എനിക്ക് തരാം, പിന്നെ എനിക്ക് അവിടെ ബിസിനസ്സും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗോൾഡൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. അപ്പോൾ അവർ എന്നോട് ബയോഡാറ്റ സബ്മിറ്റ് ചെയ്തപ്പോൾ എനിക്ക് റിപ്ലൈ വരുന്നത് മിനിസ്ട്രി ഓഫ് കൾച്ചറിൽ നിന്നാണ്. താങ്കളുടെ നാടക സിനിമാ രംഗത്തെ പ്രവർത്തനങ്ങളെ കണക്കിലെടുത്ത് ഞങ്ങൾ, അതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ ബിസിനസ്സിലാണ് വിസ കിട്ടണമെങ്കിൽ വലിയ തുക കൊടുക്കണം, ഇത് ഒരു ചിലവില്ലാതെ കിട്ടിയെന്നുള്ളതാണ്.
ഗോൾഡൻ വിസ. അതെ, അതായത് അത് വലിയൊരു ഗുണമാണ്.
അപ്പോൾ അപ്പോൾ അതൊരു കലാകാരൻ അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾ. അപ്പോൾ ഞാൻ എപ്പോഴും അതാ പറയുന്നത്, ഏത് വലിയ ബിസിനസ്സുകാരനാണെങ്കിലും കുട്ടിക്കാലത്ത് നമ്മൾ പഠിച്ച എന്തെങ്കിലും ഒരു കലാരൂപം കൂടെ കൊണ്ടു നടക്കുന്നത് നല്ലതാണ് എന്ന്. അങ്ങനെയാണ് ഗിന്നസിൻ്റെ കാര്യം വന്നപ്പോൾ.
അതെ അതെ,
മെഡിമിക്സ് അന്ന് ഹാൻഡ് മെയ്ഡായിരുന്നു, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഹാൻഡ് മെയ്ഡ് സോപ്പ് മെഡിമിക്സ് ആണ്. തീർച്ചയായിട്ടും ഗിന്നസിന് ഇതുണ്ട്, നമുക്ക് സാധ്യതയുണ്ട് സാധ്യത.
കിട്ടേണ്ടതാണ്, സാധ്യത ഉണ്ടെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതലാണ്. പക്ഷെ അതിലൊരു സ്റ്റേറ്റ്മെന്റും സാർ അവതരിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അല്ല അതാ പറയുന്നത്. അപ്പോൾ അവർ കണ്ടെത്തിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും മെഡിമിക്സ് തന്നെയാണ് ഒന്നാം സ്ഥാനത്തിൽ. പക്ഷേ ഏതൊരു റെക്കോർഡും തിരുത്തപ്പെടേണ്ടതാണ്.
അതെ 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 അതെ,
മെഡിമിക്സ് അമ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയ ഈ റെക്കോർഡ് ആർക്കും തിരുത്താൻ പറ്റില്ല. അപ്പോഴേക്കും മെഡിമിക്സിൻ്റെ എക്സ്പീരിയൻസ് ഇനിയും കൂടും, അപ്പോൾ ഇനിയും നിങ്ങളുടെ സ്പീഡ് കൂടും. അപ്പം അതുകൊണ്ട് ഗിന്നസിനെ അത് പരിഗണിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഒരു വാശിയാണ് എനിക്ക്. ഗിന്നസ് എന്ന് പറയുന്നത് ഒന്നുമല്ല, നിഷ്പ്രയാസം സാധിക്കുന്നൊരു കാര്യമാണെന്ന് തെളിയിച്ചു കൊടുക്കുക എന്നുള്ളത്. ആ അതിൻ്റെ മേലെയാണ് ഇങ്ങനൊരു സിനിമ ചെയ്തത്. അമ്പത്തൊന്ന് മണിക്കൂറുകൊണ്ട് കഥ എഴുതി, ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുത്ത് ഷൂട്ട് ചെയ്ത്, പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്ത്, ഡബ് ചെയ്ത്, ഇത് ഡബ്ബിങ് നടത്തി, സെൻസർ ചെയ്ത്, പബ്ലിസിറ്റി ചെയ്ത്, തിയേറ്ററിൽ ടിക്കറ്റ് വിറ്റ് അമ്പത്തൊന്ന് മണിക്കൂർ കൊണ്ട് സിനിമ റിലീസ് ചെയ്തു.
ഗിന്നസ് റെക്കോർഡുമായി.
ഗിന്നസ് റെക്കോർഡ് പോയി.